ഒരു ഫീയും കൊടുക്കണ്ട, ക്രെഡിറ്റ് കാർഡിലെ പൈസ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്യാം. ഒരു സീക്രട്ട് ആപ്ലിക്കേഷൻ കിട്ടിയിട്ടുണ്ട്. ഹൗസിംഗ് എന്ന് പറഞ്ഞ ഈ ഒരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുകയാണെങ്കിൽ പേ ഓൺ ക്രെഡിറ്റ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ഫീസ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. ആ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് റീഡ് ആൻഡ് അണ്ടർസ്റ്റാൻഡ് എന്ന് പറഞ്ഞ ഈ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് എത്ര എമൗണ്ട് ആണോ വേണ്ടത് ആ എമൗണ്ട് എന്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ ടിക്ക് മാർക്ക് ഉണ്ടാവും. ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ടാവും. ബാങ്ക് വെച്ച് വിഡ്രോ ചെയ്യാനും പറ്റും, അതുപോലെ തന്നെ UPI വഴി വിഡ്രോ ചെയ്യാനും പറ്റും. ഞാനിവിടെ എന്റെ ബാങ്ക് അക്കൗണ്ട് ആണ് കൊടുക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളെ മൊബൈൽ നമ്പർ വെച്ച് വെരിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. മൊബൈൽ നമ്പർ കൊടുത്ത് OTP കൊടുത്ത് വെരിഫൈ ചെയ്യുക. ഇവിടെ നിങ്ങളെ നെയിമും ഇൻവൈറ്റിംഗ് കോഡും കാണാൻ പറ്റും. ഇവിടെ ഇൻവൈറ്റിംഗ് കോഡിൽ SD100 എന്ന് കൊടുക്കുക. എന്നാൽ നിങ്ങൾക്ക് 50 രൂപ ബോണസ് കിട്ടുന്നതാണ്. പിന്നെ നിങ്ങളെ കയ്യിൽ നിന്ന് ഒരു ഫീസും പിടിക്കുന്നതല്ല. അപ്പൊ ഈ കോഡ് കൊടുക്കാൻ മറക്കരുത്. ഇവിടെ നിങ്ങൾക്ക് ടോട്ടൽ പേ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. ആ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് പാൻ കാർഡിന്റെ ഓപ്ഷൻ കാണാൻ പറ്റുന്നതാണ്. പാൻ കാർഡിന്റെ നമ്പർ അടിച്ചു കൊടുത്ത് വെരിഫൈ ചെയ്യുക. പാൻ കാർഡ് വെരിഫൈ ആയിക്കാണെങ്കിൽ നിങ്ങളെ കാർഡ് ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. നിങ്ങളെ കാർഡിന്റെ ഡീറ്റെയിൽസ് ഇതിൽ എന്റർ ചെയ്ത് കൊടുക്കുക. ടോട്ടൽ പേ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ പേയ്മെന്റ് അടക്കുക. പേയ്മെന്റ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സക്സസ്ഫുൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു നോട്ടിഫിക്കേഷൻ കാണാൻ പറ്റുന്നതാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് എപ്പോഴാണ് ഈ വിഡ്രോ ചെയ്ത പേയ്മെന്റ് ക്രെഡിറ്റ് ആവാന്നുള്ളത് ഇതിൽ കാണാൻ പറ്റുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിന്റെ താഴെ തന്നെ ഒരു ക്യാഷ് ബാക്കിന്റെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റുന്നതാണ്. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് ഇതുപോലെ നിങ്ങൾക്കും ക്യാഷ് ബാക്ക് കിട്ടുന്നതാണ്. ചിലത് 50 രൂപ കിട്ടും, ചിലത് 100 രൂപ കിട്ടും, ചിലത് 5 രൂപ കിട്ടും. അത് ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും. ആപ്ലിക്കേഷന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇൻവൈറ്റിംഗ് കോഡും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയിക്കാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ, ഞാൻ അതിന് റിപ്ലൈ തരാം.